നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കഴിഞ്ഞ ദിവസം വിനായകന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേരിലേക്ക് എത്തി, ഒരുപാട് പേര് കമന്റ് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് എല്ലാം വായിക്കുമ്പോഴും പിന്നെ ഇതിനോടനുബന്ധിച്ച് മറ്റു വീഡിയോസുകളൊക്കെ കാണുമ്പോൾ ഈ ഒരു സംഭവം വീണ്ടും തലയിൽ കയറി. അപ്പോൾ രണ്ട് ടോപ്പിക്ക് പറയാൻ വേണ്ടി കുറച്ച് നോട്ട് എഴുതുമ്പോൾ അത് നടക്കുന്നില്ല. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു കാര്യം പറഞ്ഞ് പോയാൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് വിനായകന്റെ ഈ ഒരു വീഡിയോയും കൂടെ ഞാൻ ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. ഇനി ഇത്തരം കാര്യങ്ങൾ പറയാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഞാൻ വിനായകനെ അധിക്ഷേപിച്ച് വിനായകനെ വിമർശിച്ച് വീഡിയോ ചെയ്ത ആളാണ്. വീണ്ടും വിനായകനെ സപ്പോർട്ട് ചെയ്തിട്ടും വീഡിയോ ചെയ്തു. അപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് ആരോടും പ്രത്യേകിച്ച് താല്പര്യങ്ങളോ ഒന്നിൻ്റെ അടിസ്ഥാനത്തിലല്ല ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾക്കെതിരെയാണ്, അല്ലെങ്കിൽ ആ രീതിക്കെതിരെയാണ് ഞാൻ പ്രതികരിക്കുന്നത്. അല്ലാതെ വ്യക്തികളുടെ വൈരാഗ്യത്തിനനുസരിച്ചോ അല്ലെങ്കിൽ വ്യക്തി വ്യക്തികളുടെ പ്രത്യേക ഇഷ്ടക്കൂടുതലിനോ ബേസിലല്ല ഞാൻ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഞാൻ vinayakan എന്ന് പറയുന്ന വ്യക്തിനെ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിലെ ഒരു ഡി സി സി പ്രസിഡന്റ്, അതായത് മുഹമ്മദ് ഷിയാസ്, വിനായകനെ പൊതുശല്യം എന്ന് വിശേഷിപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ വിനായകനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടത്. കാരണം അദ്ദേഹത്തിന്റെ പോലെ ഒരാള് വിനായകനെ പൊതുശല്യം എന്ന് പറയാൻ യാതൊരു വിധത്തിലും അർഹനല്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, vinayakan ഒരു കലാകാരനാണ് എന്നുള്ളതാണ് ആദ്യത്തെ ഡിഫറൻസ്. പിന്നെ മുഹമ്മദ് ഷിയാസിനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇപ്പോഴത്തെ പുതുതലമുറ വളർന്നു വരുന്നത് വളരെ ഡിഫറെന്റ് ചിന്താഗതിയിലാണ് എന്ന് അങ്ങേക്കറിയാലോ. അപ്പോൾ അവരുടെ പൊതുശല്യം എന്ന് അവര് കണക്കാക്കി വെച്ചിരിക്കുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അമ്പലത്തിൽ നിന്ന് രാവിലെ കേൾക്കുന്ന പാട്ടും വൈകുന്നേരം കേൾക്കുന്ന പാട്ടും. രണ്ടാമത്തത് പള്ളിയിൽ നിന്ന് വരുന്ന അഞ്ചു നേരം നമ്മൾ കേൾക്കുന്ന ആ ഒരു ശബ്ദവും. ഇതാണ് സാധാരണ ജനങ്ങൾക്ക് സാധാരണ ജീവിതത്തിൽ പൊതുശല്യമായി നിലനിൽക്കുന്നത്. ഇതിനെ ആരും പറയില്ല. കാരണം മതം പറഞ്ഞു കഴിഞ്ഞാൽ പണി വാളും എന്നുള്ളത് കൊണ്ട് ഇതിനെ രാഷ്ട്രീയക്കാരും പറയില്ല, സാധാരണ പൊതുജനങ്ങളും വലിയ രീതിയിൽ എതിർക്കുകയില്ല. അപ്പൊ അത്തരം ശല്യങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോൾ അതിനേക്കാൾ മേലെയൊന്നുമല്ല vinayakan എപ്പോഴെങ്കിലും എന്തെങ്കിലും വാ തുറന്ന് പറയുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇനി vinayakan എന്ന് പറയുന്ന വ്യക്തി ഉമ്മൻചാണ്ടി സാറെ അധിക്ഷേപിച്ചു. ചാണ്ടി ഉമ്മ എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞില്ല. ഹൈബി ഹേഡന്റെ അച്ഛനെ vinayakan പറഞ്ഞു. ഹൈബി വന്നിട്ട് എന്തെങ്കിലും വിനായകനെ പറഞ്ഞോ? പറഞ്ഞില്ല. അതാണ് മാന്യത, അതാണ് കലാകാരന്മാരോട് കാണിക്കേണ്ട റെസ്പെക്ട്. അയാൾ തെറി പറഞ്ഞു എന്നല്ല നിങ്ങൾ പറയണേ. നിങ്ങൾ എന്താ തെറി കേട്ടിട്ടില്ലേ ഇതിനു മുമ്പ്? നിങ്ങൾ ഈ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടോ? കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ഭരണിക്ക് പോയിട്ടുണ്ടോ? അവിടെ ഇന്നും തെറിപ്പാട്ടുണ്ടല്ലോ. നിങ്ങളെ ഈ പറയുന്ന ഡി സി സി പ്രസിഡന്റിന്റെ വീടിന്റെ തൊട്ടടുത്താണല്ലോ ഇപ്പൊ ഈ പറയുന്ന കൊടുങ്ങല്ലൂർ. അദ്ദേഹം ഇനി വരുന്ന ഭരണിക്ക് പോവൂ, പച്ചയ്ക്ക് റോട്ടിൽ നിന്നിട്ട് ആൾക്കാർ തെറി പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾക്ക് നിർത്താൻ പറ്റുമോ? അപ്പൊ vinayakan പറയട്ടെ, vinayakan ആരെയാണ് പറഞ്ഞത്? യേശുദാസിനെയും അടൂർ ഗോപാലകൃഷ്ണനെയും ഒരു മാധ്യമ പ്രവർത്തകയാണ്. ആ മാധ്യമ പ്രവർത്തക എന്താ വിനായകനെതിരെ സംസാരിച്ചു, അവർക്ക് പറയാനുള്ളത് പറഞ്ഞു. യേശുദാസിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് വിനായകനെതിരെ എന്തെങ്കിലും പറഞ്ഞോ? യേശുദാസ് വല്ല ട്വിറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കുറിച്ചോ ഒന്നും ചെയ്തില്ലല്ലോ. അല്ലെങ്കിൽ ഈ പറയുന്ന അടൂർ ഗോപാലകൃഷ്ണൻ സാർ എന്തെങ്കിലും വിനായകനെ കുറിച്ച് പറഞ്ഞോ? പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പൊ അവർക്കൊക്കെ ഇത് എന്താണ് എന്നറിയാം. അപ്പോ വിനായകനും കൂടി അടങ്ങുന്നതാണ് നമ്മുടെ സമൂഹം. അയാൾക്ക് തെറി പറയാൻ തോന്നുകയാണെങ്കിൽ അയാൾ തെറി പറയട്ടെ. യേശുദാസ് ആരാണ്? ഒരു ഗായകൻ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഒരു സംഗീതജ്ഞൻ, ഒരു ഗായകൻ. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് പേരുകളാണ് ഇതൊക്കെ, നമ്മളുടെ ഇഷ്ടം കൊണ്ട് ഉണ്ടാക്കി വെക്കണതാണ്. അതൊക്കെ മാറ്റി നിർത്തിയ അയാൾക്ക് ജലദോഷവും പനിയും വരുന്ന സാധാരണ, വെറും സാധാരണ മനുഷ്യനാണ് ശ്രീ യേശുദാസ്. അദ്ദേഹം സംഗീതത്തിന് എന്ത് സംഭാവന ചെയ്തു, അദ്ദേഹം സംഗീതത്തിൽ എത്രത്തോളം ആത്മാർത്ഥമായി സംഗീതം ഉപാസിക്കുന്നു, ഇതൊന്നും വിഷയമല്ല. അതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതിന് സമൂഹത്തിൽ എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് എനിക്കറിയില്ല. നേട്ടമുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ. അങ്ങനെ ജീവിക്കുന്ന മനുഷ്യനാണ്. അപ്പോ അദ്ദേഹത്തെ ഒരു നടനായ vinayakan തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് വിനായകന്റെ സംസ്കാരമാണ്. vinayakan ജനിച്ചു വളർന്ന നാടിന്റെയും വിനായകന്റെ ചുറ്റുപാടിന്റെയും പ്രോബ്ലങ്ങളാണ്. അതിന് ഞാനടങ്ങുന്ന ആളുകളൊക്കെ ഉത്തരവാദികളാണ്. അങ്ങനെയുള്ള ആളുകളെ ഇതുപോലെ പൊതുശല്യം എന്ന് പറയാൻ ഒരു രാഷ്ട്രീയക്കാരനായ, ഒരു പൊതുപ്രവർത്തകനായ മുഹമ്മദ് ഷിയാസിന് എങ്ങനെ കഴിയുന്നു? അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള, നിങ്ങൾ നേരത്തെ പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ക്ലിയർ ചെയ്യൂ. അത് നിങ്ങൾക്ക് പറ്റുമോ? അത് നിങ്ങൾ നിങ്ങൾക്ക് എന്നല്ല, നിങ്ങളുടെ പാർട്ടിക്കും ഞാനടങ്ങുന്ന ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിക്ക് പോലും അത് നിർത്താൻ പറ്റില്ല. ഒരു മനുഷ്യൻ, സാധാരണ മനുഷ്യനെ നിങ്ങൾക്ക് പൊതുശല്യം എന്ന് പറഞ്ഞിട്ട് ചാപ്പ കുത്താൻ എളുപ്പമാണ്. അപ്പോൾ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് സാർ. vinayakan വിനായകന് ഇഷ്ടമുള്ളത് പറയട്ടെ. vinayakan പറഞ്ഞത് സർഗാത്മകതയുള്ള ആളുകളെയാണ്. vinayakan വെറുതെ ഒരു നടനായതല്ല, vinayakan കഴിവുകൊണ്ട് നടനായി നിലനിൽക്കുന്ന ആളാണ്. നിങ്ങളുടെ പറച്ചിൽ കേട്ടാ തോന്നും നമ്മളെല്ലാവരും കൂടി വിനായകനെ നടനാക്കി. നിങ്ങൾ ആരും വിനായകനെ നടനാക്കിയിട്ടില്ല. vinayakan വിനായകന്റെ കഴിവുകൊണ്ട് ഉയർന്നു വന്ന് നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ സർഗശേഷിയുള്ള ആളുകൾ ഇതുപോലത്തെ കാര്യങ്ങൾ ചിലപ്പോഴൊക്കെ വിളിച്ചു പറയും. അതൊക്കെ ദഹിക്കാനും മനസ്സിലാക്കാനും കഴിവുള്ള സമൂഹത്തെയാണ് നമ്മൾ പ്രബുദ്ധരെന്ന് പറയുക. കേരളം ഒരു പ്രബുദ്ധ കേരളമാണല്ലോ. എന്നിട്ടാണോ ഈ രീതിയിൽ വിനായകനെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത്? vinayakan തെറി പറഞ്ഞു, vinayakan ഇനിയും തെറി പറയണം. vinayakan ഇനി തെറി പറഞ്ഞില്ലെങ്കിൽ വിനായകനെ കൊണ്ട് പോയി തെറി പറയിപ്പിക്കും. ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ തെറി കേൾക്കുന്നത് നല്ലതാണ്. അപ്പോ പബ്ലിക്കായി വ്യക്തിപരമായി തെറി പറഞ്ഞു, എന്ത് വ്യക്തിപരമായിട്ട് തെറി പറയാൻ പാടില്ലേ? ഈ പറയുന്ന ആരാണ്? ഈ പറയുന്ന ഒരു മന്ത്രി, ഇപ്പൊ മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രിയുണ്ട്, ആരാണ്? ഗണേഷ് കുമാർ. ഈ ഗണേഷ് കുമാർ വി എസ് അച്യുതാനന്ദനെ പച്ചയ്ക്ക് തെറി പറഞ്ഞ് വർഷങ്ങൾക്ക് മുമ്പ്. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചു അവിടെ? ഈ പറയുന്ന ആള് മാപ്പ് പറഞ്ഞ മാപ്പ് പറഞ്ഞ് കോപ്പ് പറഞ്ഞെന്നൊക്കെ പറഞ്ഞു, അത് വിനായകനും പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതുപോലെ ഗണേഷ് കുമാറിനുള്ള ആ ഒരു പ്രിവിലേജ് എന്താ ഈ പറയുന്ന വിനായകനില്ലാത്തത്? രാജസേനൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ വന്നിരുന്ന് പറയുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോ ഇതും കൂടി ഇപ്പൊ ഈ ഒരു വീഡിയോയ്ക്ക് കാരണമാണ്. രാജസേനൻ വന്ന് പറയുന്നു, ശ്രീ മമ്മൂട്ടി, ശ്രീ മോഹൻലാൽ, ശ്രീ സുരേഷ് ഗോപി, ശ്രീ ജയറാം, ശ്രീ ദിലീപ്, ഈ അതിൽ മമ്മൂക്കനെ നമുക്ക് മാറ്റി നിർത്താം, വെറുതെ ഒന്ന് മാറ്റി നിർത്തുക, ബാക്കി നാല് പേരെ എടുക്കുക. ഈ നാല് പേര് സ്വയം ഞങ്ങൾ സവർണരാണെന്ന് വിശ്വസിക്കുന്ന ജാതിയിൽപ്പെട്ടവരാണ്. അപ്പൊ ആ ജാതിയിൽപ്പെട്ട ആളുകള് ഈ വിനായകനെ അങ്ങോട്ട് അടിച്ചമർത്തണം, സിനിമയെ അങ്ങോട്ട് ബഹിഷ്കരിക്കണം എന്ന്. ഈ പറയുന്ന രാജസേനന്റെ തറവാട്ട് സ്വത്താണോ മലയാള സിനിമ? ഈ പറയുന്ന ആൾക്കാരൊക്കെ കൂടിയിട്ട് വിനായകന്റെ നെഞ്ചത്ത് കയറാൻ, vinayakan വിനായകന്റെ കഴിവ് കൊണ്ടാണ് കയറി വന്നിട്ടുള്ളത്. അത് ഇല്ലാതാക്കി ഇവർക്ക് എന്താണ് അർഹത ഉള്ളത്? ഇനി വിനായകനെ വെച്ചിട്ട് ആര് സിനിമ ചെയ്തില്ലെങ്കിലും ഞാൻ സിനിമ ചെയ്യും വിനായകനെ നായകനാക്കിയിട്ട്. ഒരു പറയണേനൊരു ഒരു മാന്യത വേണ്ട സാർ. നിങ്ങൾ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? യേശുദാസിന് ആർക്കും തെറി പറയാൻ പാടില്ലേ? യേശുദാസ് എന്തെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്? ഇത്ര അധികം ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ഹൈബി ഹൈഡന്റെ അച്ഛനും ഈ ഉമ്മ ഈ ചാണ്ടി ഉമ്മന്റെ അച്ഛൻ ഉമ്മൻചാണ്ടിയും ഇവരൊക്കെ പച്ചയ്ക്ക് തെറി പറഞ്ഞ മനുഷ്യനെ ഇവർക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞു. ആ വലിയ മനസ്സെന്താ നിങ്ങൾക്കില്ലാത്തത്? vinayakan പറയും, vinayakan ഇനിയും പറയണം, vinayakan പറഞ്ഞുകൊണ്ടിരിക്കണം. വിനായകനെ ഈ രീതിയിൽ പറയിപ്പിക്കുന്നത് ഇതാ ഇതുപോലത്തുള്ള ഫ്യൂഡൽ ചിന്താഗതിയാണ്, ഫാസിസം, ഫാസിസ ചിന്താഗതിയാണ് നിങ്ങൾ ഈ നടപ്പാക്കുന്നത്. അതുകൊണ്ട് എന്നും എപ്പോഴും ഒരു ആളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ അത് എന്ത് തന്നെയായാലും vinayakan സർഗശേഷിയുള്ള സർഗാത്മകതയുള്ള കലാകാരനാണ്. അദ്ദേഹം ഇങ്ങനെ പറയും. അതും ഈ സർഗശേഷിയും സർഗാത്മകതയും ഉള്ള ആളുകളെയാണ് പറഞ്ഞത്. അത് അവർക്ക് ക്ഷമിക്കാനുള്ള മനസ്സുമുണ്ട്, വിനായകനോട് പൊറുക്കുകയും ചെയ്യും. തിരിച്ചും vinayakan അങ്ങനെ തന്നെയാണ് പെരുമാറുക. അത് അത് മനസ്സിലാവണമെങ്കിൽ സർഗാത്മകത എന്താണെന്ന് മനസ്സിലാവണം. മനസ്സിലായോ? അപ്പൊ അല്ലാതെ ഇവിടെ വന്നിട്ട് vinayakan തെറി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് vinayakan അങ്ങോട്ട് ഒറ്റപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഈ രാജ്യം ആരുടെയും തന്തയുടെ വകയല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. വിനായകന വിനായകനോട് വീണ്ടും പറയുന്നു, vinayakan പറയാനുള്ളത് പറയുക. വിനായകനെ കേൾക്കാനും ഇവിടെ ആളുകളുണ്ട്. ദാസേട്ടനെയും അതുപോലെ തന്നെ അടൂർ സാറേയും അധിക്ഷേപിക്കുകയല്ല. ഇത് എന്തുകൊണ്ട് പറയുന്നു എന്ന് ദാസേട്ടനും മനസ്സിലാവുമെന്ന് കരുതുന്നു, അടൂർ ഗോപാലകൃഷ്ണനും മനസ്സിലാവുമെന്ന് കരുതുന്നു. ബോധമില്ലാത്ത കുറെ ആളുകൾ വിനായകന് എതിരെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ ദൈവമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.